പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓർമ്മ പുസ്തകം സമ്മാനമായി നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദശാബ്ദത്തിനിടെ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ അടങ്ങിയ ഫോട്ടോ പുസ്തകമാണ് മോദിക്കായി ട്രംപ് സമ്മാനിച്ചത്. നമ്മുടെ ഒന്നിച്ചുള്ള യാത്ര, അവർ ജേണി ടുഗദർ എന്ന പുസ്തകത്തിന്റെ ഒപ്പുവച്ച പകർപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ട്രംപ് കൈമാറി. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഫോട്ടോ ആൽബം മോദിക്ക് നൽകിയത്. മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ യു ആർ ഗ്രേറ്റ് എന്നെഴുതി ഒപ്പുവെച്ചതിന് ശേഷമാണ് ട്രംപിന്റെ ഫോട്ടോ പുസ്തകം മോദിക്ക് സമ്മാനിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെ സ്വീകരിക്കാൻ കഴിഞ്ഞത് ബഹുമതിയായി കണക്കാക്കുന്നുവെന്നും തന്റെ ദീർഘകാല സുഹൃത്താണ് മോദിയെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. വൈറ്റ് ഹൗസിൽ ഗംഭീര സ്വീകരണം നൽകിയ ട്രംപിന് കൃതജ്ഞത അറിയിച്ച മോദി അമേരിക്കൻ പ്രസിഡന്റിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ട്രംപ് ദേശീയ താൽപ്പര്യത്തിന് പരമപ്രാധാന്യം നൽകുന്നുവെന്നതാണ് പ്രസിഡന്റിൽ നിന്ന് താൻ പഠിക്കുന്നതും അദ്ദേഹത്തെ വളരെയധികം അഭിനന്ദിക്കുന്നതുമായ കാര്യം. ഭാരതത്തിന്റെ ദേശീയ താൽപ്പര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് താനും കരുതുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു.